ഹായ് ഫ്രണ്ട്സ്, നിങ്ങളോർക്കും ഞാൻ എവിടെ പോയിരുന്നു ഇത്രയും ദിവസം, കുറേ നാളായല്ലോ എന്ന് ഓർക്കും അല്ലേ? ഞാൻ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ വീഡിയോ ഇടാനുള്ള ടൈമില്ലായിരുന്നു. കാരണം ഒന്ന്, എനിക്ക് തിരുവാതിരയുടെ പ്രാക്ടീസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കുറച്ച് സമയം പോയി. പിന്നെ രണ്ടാമത്തെ കാര്യം അറിയാലോ, മായക്കുട്ടിയുടെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു, പനിയായിരുന്നു, നല്ല കഫക്കെട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. സംസാരിച്ചാൽ എൻ്റെ സംസാരം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എൻ്റെ ചുമ കേൾക്കേണ്ടി വരും, അതുപോലത്തെ അവസ്ഥയിലായിരുന്നു. എന്തായാലും ഞാൻ ആദ്യം ഒരു ആയുർവേദ മെഡിസിനൊക്കെ കഴിച്ചു, പിന്നെ ആൻറ്റിബയോട്ടിക് കഴിച്ചു, എന്നിട്ടൊന്നും ഒരു കുറവില്ലായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പെരിട്ടോൺ എന്നും പറഞ്ഞൊരു സിറപ്പ് കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഒന്ന് സംസാരിക്കാൻ പാകത്തിനായത്. നല്ല ഒരു സിറപ്പായിരുന്നു, അത് കുടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി മാറ്റം വന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ 10ാം ക്ലാസ് +1 +2 ഒക്കെ പഠിക്കുന്ന കുട്ടികളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എൻ്റെ മോൻ +2 ആണ്. അപ്പം +2 പഠിക്കുന്നൊരു കുട്ടിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു രീതി എന്താണെന്നുള്ളത് എല്ലാ പേരൻസിനും അറിയാം. അപ്പം എല്ലാ കുട്ടികളും അങ്ങനെയാണെന്നല്ല, ചില പേരൻസിനൊക്കെ മനസ്സിലാവും എങ്ങനെയാണ് ഇപ്പോൾ ആ കുട്ടികളുടെ ഒരു ഏജ് എന്ന് പറയണത്. ഹോർമോൺ ചേഞ്ചസ് ഉള്ള സമയമാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ കുട്ടികൾ കാണിക്കും, പഠിക്കാൻ ഇച്ചിരി മടിയൊക്കെ കാണിച്ചെന്നിരിക്കും, ചിലപ്പോൾ ഗെയിം കളിയിൽ പോയെന്നിരിക്കും, നമ്മൾ പറയണത് കേൾക്കണം എന്നില്ല, നമ്മുടെ അടുത്ത് തല തിരിച്ച് എടുത്തുത്തരം എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് നമ്മുടെ കുട്ടികൾ എന്തായാലും മുന്നോട്ട് പോകണം. അപ്പം എനിക്ക് ഈ മക്കളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സമയം വളരെ ഇനി കുറച്ച് നാൾ കൂടെ ഉള്ളൂ നിങ്ങൾക്ക് ഈ +2 അല്ലെങ്കിൽ +1 അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ എക്സാമിന്, ബോർഡ് എക്സാമിന് സമയം. എനിക്ക് തോന്നുന്നു മാർച്ചിൽ എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ അതിൽ നിന്നുള്ള റിസൾട്ട് നിങ്ങളെ അടുത്ത ഉപരിപഠനത്തിലേക്കുള്ള ഒരു കാൽവയ്പ്പാണ് നിങ്ങൾ. അപ്പോൾ അതിന് വേണ്ടി +2 പഠിക്കുന്നവർക്ക് അടുത്ത ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഫുൾ A+ മേടിക്കണം എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. ഫുൾ A+ മേടിക്കാൻ പറ്റുന്ന കുട്ടികൾ മേടിക്കുക, അല്ലാത്തവർ മേടിക്കേണ്ട. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ അടുത്ത ഉയർന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പം പേരൻസൊക്കെ ഇങ്ങനെ പറയും, പഠിക്കുക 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 എന്നൊക്കെ പറയും. മക്കളല്ലേ, മക്കളോടല്ലാണ്ട് പിന്നെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മക്കളോട് ഇങ്ങനെ പറയും. പക്ഷേ മക്കളത് കേട്ട് നിങ്ങളത് മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മമാർ പറയണത്. ചിലപ്പം ചില അമ്മമാർ ഇച്ചിരി ദേഷ്യത്തിൽ പറഞ്ഞു തന്നിരിക്കും, ചിലപ്പോൾ സ്നേഹത്തിൽ പറഞ്ഞു തന്നിരിക്കും. ഇനി കുറേ സ്നേഹത്തിൽ പറഞ്ഞതിന് ശേഷം കേൾക്കാതാകുമ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞു തന്നിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് പേരൻസ് അത് പറയണത്. അത് മക്കൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങളുടെ ഈ സമയം ഇനി കുറച്ച് നാളേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാളും ചിലപ്പോൾ ഗെയിം കളിച്ചവരായിരിക്കും. അപ്പോൾ ഗെയിമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ഇനി ഇപ്പം നവംബർ തുടങ്ങി അല്ലേ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ശരിക്കും 5 മാസം നിങ്ങൾക്കില്ല.
ശരിക്കും എക്സാം 5 മാർച്ചിൽ തുടങ്ങും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം തൊട്ട് നിങ്ങൾ അത്യാവശ്യം ഒരു 2-3 മണിക്കൂറെങ്കിലും നിങ്ങൾ ദിവസം ഓരോ വിഷയവും തീർക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു 80% മേളിൽ മാർക്കെങ്കിലും വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ മാർക്ക് വാങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ വേറെ അഡ്മിഷനിലേക്കൊക്കെ കിട്ടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കണം. അപ്പം വേറൊന്നും കൊണ്ടല്ല, നമുക്കിപ്പം ഇപ്പം +2 ഒക്കെ കഴിഞ്ഞവർക്ക് അടുത്ത കോഴ്സിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റായിട്ടൊക്കെ ചേരണം എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ രൂപ കൊടുത്താൽ മാത്രമാണ് അഡ്മിഷനൊക്കെ കിട്ടുക. അതേ സമയത്ത് നമുക്ക് മെറിറ്റിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരിക്കണം. ഇപ്പം ഒരുമാതിരിപ്പെട്ട കുട്ടികളെല്ലാവരും ശരിക്കും കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഫുൾ A+ മേടിക്കണം എന്നുള്ളൊരു ലെവലിൽ തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം എവിടെയെങ്കിലുമൊക്കെ ചില കുട്ടികൾ അങ്ങനെ അല്ലാതെ പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മേക്കപ്പ് ചെയ്ത് നിങ്ങൾ നന്നായിട്ടത് കറക്റ്റ് ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല പെർസെൻറ്റേജ് മാർക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോഴത്തേക്ക് പേരൻസിന് പൈസ മുടക്കാനായിട്ട് കഴിവുള്ളവരായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് അഡ്മിഷൻ കിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ടൈം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇത്രയും നാളും ചിലപ്പം നിങ്ങൾ അലമ്പിയിട്ടൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ ആ ഒരു ഏജിൻ്റെ കൊണ്ടുള്ള തമാശകളും ചിരിയും ബഹളവും ഒക്കെ ഉണ്ടാവും. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവത്തില്ല, പഠിച്ചിട്ടുണ്ടാവത്തില്ല, ചിലപ്പോൾ ഒരു ചാപ്റ്റർ പോലും മര്യാദയ്ക്ക് നോക്കാത്ത കുട്ടികൾ കാണും. അപ്പോൾ സാരമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് മുതൽ നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങി നിങ്ങൾക്ക് 10ാം ക്ലാസ് ആണെങ്കിലും +1-ലുള്ളവരാണെങ്കിലും +2-ലുള്ളവരാണെങ്കിലും നല്ല മാർക്ക് വാങ്ങി നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. നിങ്ങൾ ജയിച്ച് നിങ്ങൾ എവിടെയെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് ഓർമ്മ വേണം. നിങ്ങൾക്ക് പഠിച്ച് ജോലി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഓർക്കും, ആ ശരിയാ, ഞാൻ അന്ന് പഠിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പം നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടി നമുക്കൊരു പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിച്ച് പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റാണ് നോക്കണത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് നോക്കുള്ളൂ. അപ്പോൾ അവരുടെ മാർക്ക് എത്രയാണ് എന്താണെന്നൊന്നും ആരും നോക്കാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര ഫുൾ മാർക്ക് മേടിച്ചതും അല്ലാതെ ആണേലും എന്താണെങ്കിലും നമ്മൾ ആ സർട്ടിഫിക്കറ്റാണ് എവിടെ ചെന്നാലും നോക്കണത്. പിന്നെ അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ ചെല്ലുമ്പം നമുക്ക് പഠിച്ച് പഠിച്ച് പോയാൽ മതി. മീൻസ് നമ്മൾ ജയിച്ച് ജയിച്ച് പോകണം, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടണം. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതല്ല, പെർസെൻറ്റേജ് നോക്കും. പെർസെൻറ്റേജ് നല്ല പെർസെൻറ്റേജ് ആണെങ്കിൽ മാത്രമേ നമുക്കത് പുതിയ വേറെ അഡ്മിഷനുകൾ കിട്ടുകയുള്ളൂ, വേറെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പേരൻസ് പറയുമ്പോൾ പേരൻസിൻ്റെ നേരെ ദേഷ്യപ്പെടാതെയൊക്കെ നിങ്ങൾ സ്നേഹമായിട്ട് നിന്ന് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങൾ കൊച്ചു കുട്ടികൾ, നിങ്ങൾ ഇത്രയേ ഉള്ളെങ്കിലും നിങ്ങൾക്ക് നല്ല കഴിവുള്ള കുട്ടികളാണെന്ന് വെച്ചാൽ പണ്ടത്തെ കുട്ടികളെ കൂട്ടല്ല, നിങ്ങൾക്ക് നല്ല ബുദ്ധിയും ബോധവും ഒക്കെ ഉള്ള കുട്ടികളാണ് നിങ്ങൾ. ഈ 10ഉം +1-ലും +2-ലൊക്കെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കഴിവും ബോധവും ഒക്കെയുള്ള കുട്ടികളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കേണ്ട സമയമാണ്. അപ്പം നിങ്ങൾ ഈ സമയം നിങ്ങൾ വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള റിസൾട്ട് അതേപോലെ മോശമാവും. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഡെവലപ്പ് ചെയ്യാൻ പറ്റും നന്നായിട്ട്. മീൻസ് നിങ്ങളുടെ അച്ഛനെയും അമ്മയൊക്കെ നിങ്ങളുടെ പേരൻസിനെയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നോക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് തന്നെ ഒരു നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കാലയളവ് പല മോശങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു സമയമാണ്. മീൻസ് നമുക്ക് ചില നമ്മുടെ ഹോർമോൺ ചേഞ്ചസിൻ്റെ കൊണ്ട് നമുക്ക് ഓർക്കും, ആ അത് ചെയ്താലെന്താ, ഇത് ചെയ്താലെന്താ, ഓ അങ്ങനെ ചെയ്താലെന്താ, ഓ പഠിക്കുകയൊന്നും വേണ്ട, അങ്ങനെയാ, ഓ ഇനിയിപ്പം കുറേ പഠിച്ച് മാർക്ക് കിട്ടിയിട്ട് എന്ത് നേടാനാ, ഓ അതൊന്നുമില്ല, ഓ പഠിച്ചിട്ടാണോ എല്ലാവരും എല്ലാം കിട്ടിയിരിക്കണേ, ഇങ്ങനെയൊക്കെയുള്ള പല പല ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കയറാം. ചിലപ്പം പല കൂട്ടുകാരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, എന്തിനാടാ വേറെ പണിയൊന്നുമില്ലേ, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടി, നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് പോയി, നിങ്ങൾ ജോലി കിട്ടി, കൂടിപ്പോയാൽ 3-4 വർഷം കഴിയുമ്പം ആ പഠിത്തവും കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് ജോലിയും കിട്ടിക്കഴിയുമ്പം നിങ്ങളുടെ കയ്യിൽ പൈസ വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഷോ അത് എത്ര നന്നായിരുന്നു അന്ന് ചെയ്തത്. പക്ഷേ അതേ സമയത്ത് നമ്മൾ ചെയ്യാതിരുന്നിട്ട് വേറൊരു കുട്ടി ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അവൻ നല്ല ലെവലിൽ ജീവിക്കണതും നമ്മളുടെ ഒരു ലെവലിൽ തീരെ മോശമാകുമ്പോൾ നമുക്കൊരു വിഷമം വരും. അതുകൊണ്ട് നമ്മളുടെ പേരൻസ് നമ്മളെ കഷ്ടപ്പെട്ടൊക്കെയാണ് വളർത്തുന്നത് അല്ലേ? ചില പേരൻസൊക്കെ സാമ്പത്തികമുള്ളവരുണ്ടായിരിക്കാം, ചിലരൊക്കെ സാമ്പത്തികം ഇല്ലാത്തവരായിരിക്കാം. അപ്പോൾ നമ്മുടെ പേരൻസിന് നമുക്ക് കൊടുക്കാവുന്ന, അവർ കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞത് നിങ്ങൾ പഠിച്ച് നിങ്ങൾ ജോലിയൊക്കെ കിട്ടി നിങ്ങളൊരു നല്ല ലെവലിലായി കാണാൻ ആഗ്രഹിക്കുന്ന പേരൻസാണ്. നമ്മളെപ്പോഴും പഠിച്ച് ജോലി കിട്ടുക എന്ന് മാത്രമല്ല, നമ്മളൊരു സമൂഹത്തിലൊരു നല്ല വ്യക്തിയാകുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പോകാതെ, അനാവശ്യമായിട്ട് മോശമായിട്ടൊരു കാര്യം ചെയ്യാതെ നല്ല വ്യക്തിത്വം മീൻസ് സമൂഹത്തിൽ നമുക്കൊരു അവസ്ഥകളും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റണം. നമ്മൾക്ക് മീൻസ് ഹാർട്ടിൽ ടച്ച് ചെയ്ത് നമുക്ക് പറയാൻ പറ്റണം. നമുക്കിങ്ങനെ സങ്കടം വരത്തില്ലേ ചില അവസ്ഥകൾ കാണുമ്പോൾ സങ്കടം എന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു മനസ്സുണ്ടായിരിക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് ലോകത്തിനെ, നമ്മൾ ഈ രാജ്യത്തിനെ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ തലമുറകളും നമ്മളെ അതുപോലെ തന്നെ ബഹുമാനിക്കണതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളിപ്പം നിങ്ങളുടെ പഠിക്കേണ്ട സമയമാണ്. അപ്പം നിങ്ങൾ മോശം കൂട്ടുകെട്ടുകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങൾ നല്ലതിലേക്ക് ചിന്തിച്ച് നല്ല ലെവലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെയൊക്കെ മനസ്സിന് അവർക്കൊക്കെ വിഷമം കൊടുക്കണം ശരിയല്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് നല്ല ലെവലിലെത്തുക. നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അധ്യാപകരുണ്ട് സ്കൂളിൽ അല്ലേ? അവർക്കൊക്കെ ഇങ്ങനെ റെമീഡിയൽ ക്ലാസ്സുകളും അതും ഇതും ഒക്കെ എടുത്താണ് അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ എന്ത് ചെയ്ത് തയ്യാറാകുന്ന അധ്യാപകരുണ്ട് ഇല്ലേ? അപ്പം കൂടെ നിന്ന് കുട്ടികളുടെ കൂടെ നിന്ന് ടൂറിനൊക്കെ പോകുമ്പോൾ എത്ര സ്നേഹത്തിലെ അധ്യാപകർ, പഴയ അധ്യാപകരെ പേടിച്ച് ഒക്കെയാണ് ഞങ്ങളൊക്കെ നിന്നിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴത്തെ അധ്യാപകരെന്ന് പറയുമ്പോൾ കുട്ടികളുടെ കൂടെ കൂടുന്ന അധ്യാപകരാണ്. അത് തന്നെ വലിയൊരു ക്വാളിറ്റിയാണ്. മീൻസ് അധ്യാപകരോട് നിങ്ങൾക്ക് എന്തും പറയാനുള്ള, എന്തും പറഞ്ഞ്, അല്ലെങ്കിൽ അധ്യാപകരോട് നിങ്ങൾക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും പറയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു ഭാഗ്യമുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കൊരു സംശയം വന്നാൽ ഏത് പാതിരാത്രി വിളിച്ചാലും ആ സംശയം പറഞ്ഞു തരുന്ന അധ്യാപകരാണ്. ഞാൻ എൻ്റെ മോൻ്റെ സ്കൂളിലെ വെച്ച് ഞാൻ പറയുവാണ്, അങ്ങനത്തെ അധ്യാപകരാണുള്ളത്. അപ്പോൾ അത്രയും സ്നേഹനിധികളായ അധ്യാപകരൊക്കെ ഉള്ള ഒരു സമൂഹത്തിൽ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് തന്നെ നിങ്ങളുടെ ഒരു വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നന്നായിട്ട് പഠിക്കുക. മാർച്ചിൽ എക്സാം അടുത്ത് വരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പഠിക്കാൻ തുടങ്ങാത്തവർ, ഇന്ന് വരെയും പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക പഠിത്തം. ഒരു ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. കറക്റ്റ് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് രാത്രി പഠിക്കാൻ ഇഷ്ടമുള്ളവരാണോ അതോ നേരം വെളുക്കാൻ പഠിക്കാൻ ഇഷ്ടമുള്ളവരാണോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. അപ്പോൾ ചിലരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഉറക്കം ഉളച്ച് കുത്തിയിരുന്ന് പഠിക്കുന്നവരുണ്ട്, ചിലർ നേരം വെളുക്കെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളത് കറക്റ്റ് ചെയ്യുക. മീൻസ് നിങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ട ഒരു ടൈമുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിനൊരു സമയം നിങ്ങളൊരു ടൈം ടേബിളായിട്ട് എഴുതി വെച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിനുള്ള സമയവും കണ്ടെത്തണം. ആ രീതിയിൽ വേണം ടൈം അറേഞ്ച് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ്റെ സമയം നിങ്ങൾ അങ്ങനെയെല്ലാം നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുക. എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യവും ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്കതിനൊരു വിജയം ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരും ഏത് ദൈവത്തിനെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിനെ വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓരോരുത്തരുടെ മതത്തിനനുസരിച്ച് നമ്മൾ ദൈവത്തിനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ടിരുന്ന് റിലാക്സ് ചെയ്തിരുന്ന് പഠിക്കുക. ആവശ്യമില്ലാത്ത ടെൻഷനുകളൊന്നും തലയിലേക്ക് കയറ്റാതിരിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. നല്ലപോലെ വെള്ളം കുടിക്കണം, അത് നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇനി കൂടുതൽ നേരമൊക്കെ ഇരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ ഉറക്കമൊക്കെ വരുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ കാല് വെച്ചുകൊണ്ടിരുന്ന് പഠിക്കാം. പിന്നെ ഇടയ്ക്കൊരു കട്ടൻ ചായയോ അങ്ങനെയൊക്കെ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഉറക്കമൊക്കെ മാറും. പിന്നെ കോഫിയൊക്കെ കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഉന്മേഷം തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യുക.
അതൊക്കെ നിങ്ങളുടെ പേരൻസ് എല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതങ്ങനെയാണ്. ഇപ്പം ഞാൻ എൻ്റെ കാര്യം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ഒത്തിരി സ്നേഹത്തിലും എല്ലാം പറഞ്ഞു. പക്ഷേ ഇടയ്ക്ക് ചില സമയത്ത് അവൻ നമ്മൾ പറയണതൊന്നും കേൾക്കുന്നില്ല. അപ്പം നമുക്ക് വിഷമം തോന്നാറുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോഴത്തെ സമയത്തിൻ്റെ ആയിരിക്കാം. അവൻ മാറും, നന്നായിട്ട് പഠിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പഠിക്കും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അവൻ നല്ല മാർക്ക് വാങ്ങി പാസ്സാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ്. ആ വിശ്വാസം അവൻ എന്നെ തെറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വിഷമങ്ങളുണ്ടാവില്ലേ നമുക്കിപ്പോൾ എത്രയാണെന്ന് പറഞ്ഞാലും പിള്ളേർ പഠിക്കാതിരിക്കുക, സ്കൂളിൽ പോകാതിരിക്കുക, അങ്ങനെ ഗെയിം കളിക്കുക, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഏത് പേരൻസിനും ഒരു വിഷമം ഉണ്ടാവും. അതൊന്നും നിങ്ങൾ അത് പിന്നെ അയ്യോ അത് അമ്മ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും ഓർത്തു ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓർത്ത് പെട്ടെന്ന് പോയി ആ എന്നാൽ ഞാൻ കാണിച്ചേക്കാം, ഞാൻ പോയേക്കാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്തേക്കരുത് ആരും. പിന്നെ റിസൾട്ട് എന്ത് തന്നെയായാലും നിങ്ങൾ പോസിറ്റീവായിട്ട് കാണണം. എന്ത് കാര്യം എന്ത് തന്നെ റിസൾട്ടാണെങ്കിലും അത് പോസിറ്റീവായിട്ട് കാണണം. ആരും അതിനെ ഒരു മോശം ചിന്തയായിട്ട് നിങ്ങൾ മോശമായിട്ട് കാണണ്ട. നമുക്കൊരു തോൽവി വന്നു അല്ലെങ്കിൽ ഒരു വിഷയം പോയി എന്ന് കരുതി നമ്മൾ വിഷമിക്കരുത്. പിന്നെ നമുക്ക് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലെ അവസാന ഘട്ടമൊന്നുമല്ല. അതും കൂടെ ഞാനിതിൽ ഓർമ്മപ്പെടുത്തലായിട്ട് ഞാൻ പറയുവാണ്. പിന്നെ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാമൊക്കെ എഴുതി നല്ല കുട്ടികളായിട്ട് നല്ല ലെവലിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ അനുഭവിക്കുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓരോ പേരൻസും അങ്ങനത്തെ ഒരു ടെൻഷൻ അടിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം എൻ്റെ മക്കളെല്ലാവരും നന്നായിട്ട് ഇന്ന് മുതലിരുന്ന് പഠിക്കണം കേട്ടോ. നന്നായിട്ടിരുന്ന് പഠിച്ച് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാനുള്ളത് നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻസ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഇപ്പം തന്നെ ടീച്ചറിനോട് ചോദിച്ച് കറക്റ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.